Vinayak Sasikumar. ഈ സിനിമയിലും വിനായകനാണ് പാട്ടുകൾ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പാട്ടുകൾ കേൾക്കുമ്പോൾ നമുക്ക് വളരെ രോമാഞ്ചം കൊണ്ട് പലപ്പോഴും ആ പാട്ടുകൾ ആ സിനിമയുടെ കഥ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് പല രീതിയിൽ. ഇതിനകത്തും ചില പാട്ടുകളൊക്കെ കേൾക്ക് ശ്രദ്ധിച്ച് കേൾക്കുമ്പോൾ കിട്ടുന്നുണ്ട്. ഈ വിനായകും സുഷിനുമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ, കാരണം കുറേ ഹിറ്റ് പാട്ടുകൾ വന്നു. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണെന്ന് ചോദിക്കാം. രണ്ടാമത്തെ ചോദ്യം, ഇതിനകത്ത് സിംഗേഴ്സ് ഭാസി ഒരു പാട്ട് പാടിയിട്ടുണ്ട്, തമിഴിൽ നിന്ന് പാൽഡബ വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ലൈക്ക് ഇങ്ങനെയുള്ള സിംഗേഴ്സിനെ ചൂസ് ചെയ്യുന്നത്?
ആ, ആ, ജിത്തു എനിക്ക് ഇരുപത്തി അഞ്ച് ദിവസം എട്ട് പാട്ടാണ് ചെയ്യാനുള്ള ഡെഡ് ലൈൻ തന്നത്. അപ്പം നമ്മൾ രണ്ട് ദിവസത്തിലൊരു പാട്ട് ചെയ്യുക, അങ്ങനെയാണ് നമ്മളിരിക്കുന്നത്. ജിത്തു ഡെയിലി വരും, ഞാൻ അകത്തിരുന്നെങ്കിലും ചെയ്യും, ജിത്തു പുറത്തുനിന്നെങ്കിലും ബുക്ക് വായിച്ചിരിക്കും. അപ്പോൾ ഒരു ട്യൂൺ ഐഡിയ ഒക്കെ ആയിട്ട് വരും. വിനായക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി ആ ഒരു കോമ്പിനേഷൻ പിടിച്ചതുകൊണ്ട് വേറെ പോകുന്നതിന് പകരം നമ്മൾ വിനായകനായിട്ട് ഓൾറെഡി വർക്കായിട്ടുള്ളൊരു കോമ്പിനേഷനായിട്ട് തോന്നി. പിന്നെ നമുക്ക് മൂന്ന് പേർക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കുറച്ച് ഈസിയാണ്. അപ്പം അതുകൊണ്ടാണ് വിനായക് ഇതിലെ എല്ലാ പാട്ടും എഴുതിയിരിക്കുന്നതും. വോക്കൽസ് ഇങ്ങനെ ഈ പറഞ്ഞ പോലെ ഓരോ പാട്ടിന്റെ ക്യാരക്ടർ ഈ പറഞ്ഞ പോലെ രോമാഞ്ചത്തിൽ ചെയ്ത പോലത്തെ ട്രാക്സ് അല്ല ഇതിലിരിക്കുന്നത്. ആ, അപ്പം ഇതിലെല്ലാം പുതിയ പുതിയ വോയിസ് ട്രൈ ചെയ്യണമെന്നുണ്ട്. പിന്നെ ലീസ്റ്റ് ആയിട്ട് ഞാൻ പ- ഉം കുറവ് പാടിയിരിക്കുന്ന ആൽബം കൂടെ, ഞാൻ അധികം പാടിയിട്ടില്ല ഈ പാട്ട് ആൽബത്തിൽ. പിന്നെ പാൽട്ടബിലോട്ടൊക്കെ പോകുന്നത് നമ്മൾ ഓരോ സോങ്ങിന്റെ വൈബ് അനുസരിച്ചിട്ട് നമ്മൾ രണ്ടുപേരും ഇരുന്ന് ഓരോ ആൾക്കാരെ തപ്പും. ഒരു വൈറ്റ് ബോർഡ് ഉണ്ടായിരുന്നു, അതിൻ്റെ അകത്ത് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ എഴുതി വെക്കും ആരൊക്കെ ട്രൈ ചെയ്യാം. ഭാസി ഭാസിനെ കൊണ്ട് ജാട പഠിപ്പിക്കണമെന്ന് എനിക്ക് എന്തോ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഭാസിയുടെ ജാട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്,
ഇപ്പൊ സുഷിൻ സുഷിൻ ഏഹ്, മഞ്ഞുമ്മല് ഇവിടെ ഇവിടെ സ്ട്രൈറ്റ് ഹലോ.
അതുകൊണ്ട് ഉം.
മഞ്ഞുമ്മല് എന്താ വേടനായിട്ട് കൊളാബറേറ്റ് ചെയ്തു.
ഉം.
ഇപ്പം ഇതിൽ നോക്കുമ്പോൾ ഡബ്സി ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പൊ ഇവരൊക്കെ ഇവരോടൊപ്പം ഒക്കെ വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉള്ള ആസ് എ മ്യൂസിക് ഡയറക്ടർ ഉണ്ടായ ഒരു ചേഞ്ച് എന്താണ്?
ആ, മ- ഈ ഇൻഡിപെൻഡന്റ് കുറെ ആർട്ടിസ്റ്റ് ഉണ്ടല്ലോ നമ്മുടെ ഇവിടെ. അപ്പം എല്ലാരെയും ആം, ഈ വോയിസ് തപ്പി പോകുമ്പോൾ ആക്ച്വലി കുറെ ആൾക്കാർ നമ്മളെ ഇടയിൽ തന്നെ ഉണ്ട് എന്നുള്ളത് ആം, മനസ്സിലായി. ഇപ്പൊ ഡാപ്സി ആണെങ്കിലും ഡാപ്സിയുടെ ഒക്കെ പോലത്തെ ഒരു വോയിസ് ക്യാരക്ടർ ആക്ച്വലി ഭയങ്കര റെയറാണ് നമുക്ക് കേൾക്കുന്ന അങ്ങനത്തെ സൗണ്ടും പരിപാടികളും. ആം, അതാണ് കൂടുതലും ഇൻഡിപെൻഡന്റ് ആർട്ടിസ്റ്റിനെയാണ് ഇതിനകത്ത് ഫീച്ചർ ചെയ്യാൻ നോക്കിയിരിക്കുന്നത്. കൂടുതലും സ്ഥിരമായിട്ട് പാടുന്ന ആൾക്കാരെക്കാളും തപ്പിയെടുത്ത്.
പിന്നെ എന്താ ഭാസി ഇതേപോലെ ഏഹ്, സുഷിന്റെ പടത്തിൽ പാടണം എന്ന് ചോദിച്ച് ഇതിനു മുന്നേ ചോദിച്ച് അവസരം മേടിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതില് എങ്ങനെ ആ എന്ത് അമലേട്ടന്റെ പടത്തില് ആ, അമലേട്ടനോടൊക്കെ ഇതേപോലെ ചോദിച്ചിട്ടുണ്ട് ഒരു പാട്ട് പാടി പാടിക്കുന്നൊക്കെ പറഞ്ഞിട്ട്.
ഭാസി പറഞ്ഞോ? ഞാൻ പറഞ്ഞു. ആ ആ
അപ്പൊ അത്തരത്തിൽ ഇങ്ങോ സുഷിനോട് ചോദിക്കാറുണ്ടോ ഭാസി?
ഏയ്, അതെ, എനിക്ക് അവന്റെ ജാട ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെ ചോദിക്കില്ല. എന്റെ ആവശ്യമാണ് ഭാസി പാടണമെന്നുള്ളത്. കാരണം ആ- ആ- ആ വോയിസ് അല്ലാണ്ട് എനിക്ക് വേറൊരു സൗണ്ട് വരുന്നില്ല ആ, ജാടപ്പാട്ടിന്. അപ്പൊ അങ്ങനെ ഞാൻ ഭാസിക്ക് ചുമ്മാ ട്രാക്ക് അയച്ചു കൊടുക്കലും ഭാസി ഏ എന്ന് പറഞ്ഞപ്പോ അങ്ങ് പാടിപ്പിച്ചു, അത്രേ ഉള്ളൂ.
തുടർന്നും പാടിപ്പിക്കുമോ?
ഉറപ്പായിട്ടും പഠിപ്പിക്കും.
ഈ ആവേശത്തിൽ.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.